എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 4-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം 2 ദിവസം കൂടി മാത്രമാണ് ഉള്ളത്. നാളെയും മറ്റന്നാളും കഴിഞ്ഞാൽ ജൂൺ മാസത്തെ റേഷൻ അവസാനിക്കും. ശനിയാഴ്ച ക്രമീകരണത്തിന്റെ ഭാഗമായി റേഷൻ കടകൾ അടഞ്ഞുകിടക്കും. ഞായറാഴ്ചയും അവധിയാണ്. 8, 9 തീയതികളിൽ റേഷൻ വ്യാപാരികൾ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചർച്ചകളിൽ തീരുമാനം ആയിട്ടില്ല എങ്കിൽ ആ ദിവസവും റേഷൻ കടകൾ അടഞ്ഞുകിടക്കാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ തുടർച്ചയായ 4 ദിവസം റേഷൻ ലഭിക്കില്ല. അപ്പോൾ ജൂൺ മാസത്തെ റേഷൻ ഇനിയും വാങ്ങാൻ അവശേഷിക്കുന്ന ആളുകൾ ഈ ദിവസത്തിൽ തന്നെ പോയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക. അതായത് നാളെയും മറ്റന്നാളും തന്നെ പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ശനിയാഴ്ച റേഷൻ കട അവധിയായിരിക്കും. സംസ്ഥാനത്ത് കയ്യിൽ ക്ഷേമ പെൻഷൻ വിതരണം സജീവമായിട്ട് തുടരുകയാണ്. ഇതിനകം തന്നെ ഒരുപാട് ആളുകൾക്ക് പെൻഷൻ ലഭിച്ചിട്ടുണ്ട്. കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ കമന്റായൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. മസ്റ്ററിങ്ങിന്റെ കാര്യം ആരും മറക്കരുത്. ഓഗസ്റ്റ് 24-നുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ 30 രൂപയാണ്. അക്ഷയയിൽ പോകാൻ കഴിയാത്ത ആളുകൾ ആ വിവരം പഞ്ചായത്ത് സെക്രട്ടറിയെ അറിയിക്കുകയോ അക്ഷയയിൽ അറിയിക്കുകയോ ചെയ്താൽ നിങ്ങൾക്ക് വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരമൊരുങ്ങും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മുമ്പ് ഡെങ്കിപ്പനി വന്നവർക്ക് വീണ്ടും ബാധിച്ചാൽ ആരോഗ്യനില സങ്കീർണമാകാൻ സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഡെങ്കിപ്പനി ബാധിക്കുന്നവരിൽ ഭൂരിഭാഗം പേരിലും രോഗലക്ഷണങ്ങൾ കുറവായിരിക്കും. 5% പേരിലും തീവ്രമാവാൻ സാധ്യതയുള്ളതിനാൽ പലർക്കും ഒരിക്കലെങ്കിലും ഡെങ്കിപ്പനി വൈറസ് ബാധിച്ചിരിക്കാം. അത് ചിലപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാകില്ല. ഇങ്ങനെയുള്ളവർക്ക് ഡെങ്കിപ്പനി രണ്ടാമതും ബാധിച്ചാൽ ഗുരുതരമായേക്കാം. ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടമായേക്കാം. ഡെങ്കിപ്പനി വൈറസിന് 4 വകഭേദങ്ങളാണ് ഉള്ളത്. ഇതിൽ ആദ്യം ബാധിക്കുന്ന വകഭേദത്തിനെതിരെ ജീവിതകാലം മുഴുവൻ പ്രതിരോധ ശേഷി ഉണ്ടായിരിക്കും. എന്നാൽ അതേ വ്യക്തിക്ക് മറ്റൊരു വകഭേദം മൂലം ഡെങ്കിപ്പനി ഉണ്ടായാൽ രോഗം ഗുരുതരമാകാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ കൊതുകിന്റെ ഉറവിട നശീകരണം വളരെ പ്രധാനമാണ്. പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, വൃക്കരോഗം തുടങ്ങിയ അനുബന്ധ രോഗമുള്ളവർ, പ്രായമായവർ, ഗർഭിണികൾ, കുഞ്ഞുങ്ങൾ, രോഗപ്രതിരോധശേഷി കുറഞ്ഞവർ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നും മന്ത്രി അഭ്യർത്ഥിച്ചു. ഗുരുതരമായ ഡെങ്കിപ്പനിയും മരണങ്ങളും തടയുന്നതിനായി പ്രതിരോധത്തിനും ചികിത്സയ്ക്കും വളരെയേറെ പ്രാധാന്യം ഉണ്ട്. ഈഡിസ് കൊതുകുകൾ പരത്തുന്ന ഡെങ്കി വൈറസ് മൂലമുണ്ടാകുന്ന രോഗമാണ് ഡെങ്കിപ്പനി. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് ഇത്തരം കൊതുകുകൾ മുട്ടയിട്ട് വളരുന്നത്. കൊതുകുകൾ വഴി മാത്രമേ ഡെങ്കിപ്പനി ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുകയുള്ളൂ. ഈഡിസ് കൊതുകിന്റെ സഞ്ചാരദൂരം വളരെ ചെറുതാണ്. അതിനാൽ വീടും സ്ഥാപനങ്ങളും പരിസരങ്ങളും കൊതുക് മുക്തമാക്കിയാൽ ഡെങ്കിപ്പനി തടയാൻ സഹായിക്കും. വെള്ളം കെട്ടിക്കിടക്കുന്ന ഏത് വസ്തുവിലും കൊതുക് മുട്ടയിടും എന്നതിനാൽ ഒരു സാധനങ്ങളും പുറത്തേക്ക് വലിച്ചെറിയരുത്.
പൊതുസ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണം. തദ്ദേശ സ്ഥാപനങ്ങളും റെസിഡൻസ് അസോസിയേഷനുകളും ഇക്കാര്യം ശ്രദ്ധിക്കണം. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ കൃത്യമായി ഡ്രൈ ഡേ ആചരിക്കണം എന്നും മന്ത്രി വ്യക്തമാക്കി. ചെറിയ പനി വന്നാൽ പോലും ധാരാളം പാനീയങ്ങൾ കുടിക്കണം. ക്ഷീണം മാറുന്നതിനും നിർജ്ജലീകരണം ഒഴിവാക്കുന്നതിനും പാനീയങ്ങൾ ഏറെ സഹായിക്കും. തിളപ്പിച്ചാറിയ കഞ്ഞിവെള്ളം നല്ലതാണ്. വിശ്രമം വളരെ പ്രധാനമാണ്. 3 ദിവസത്തിലധികം നീണ്ടു നിൽക്കുന്ന പനിയോ അപായ സൂചനയോ കണ്ടാൽ വിദഗ്ധ ചികിത്സാ സഹായം തേടണം. ശക്തമായ വയറുവേദന, നീണ്ടു നിൽക്കുന്ന ഛർദി, കഠിനമായ ക്ഷീണം, തൊലിപ്പുറത്തും മോണയിലും ഉള്ള ചുവന്ന പാടുകൾ, രക്തസ്രാവം തുടങ്ങിയ അപായ സൂചനകൾ കണ്ടാൽ എത്രയും വേഗം വിദഗ്ധ ചികിത്സ തേടേണ്ടതാണ്. സ്വയം ചികിത്സ ഒഴിവാക്കണം. അനാവശ്യമായി ആന്റിബയോട്ടിക്കുകൾ കഴിക്കരുത് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
മറ്റൊരു അറിയിപ്പ് ഭൂമിയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട റവന്യൂ മന്ത്രിയുടെ അറിയിപ്പാണ്. ഭൂപതിവ് നിയമ ഭേദഗതി ഓഗസ്റ്റിൽ പ്രാബല്യത്തിൽ വരും എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. പട്ടയ ഭൂമിയിലെ കെട്ടിടങ്ങൾ നിയമവിധേയമാക്കാൻ ജനങ്ങളിൽ നിന്നും ഫീസ് ഈടാക്കില്ല എന്നും റവന്യൂ മന്ത്രി പറഞ്ഞു. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ ഓഫീസുകളിലെല്ലാം ഇനി UPI വഴി പണം സ്വീകരിക്കും. ഇന്നു മുതൽ അത് പ്രാബല്യത്തിൽ വന്നു. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള UPI സംവിധാനങ്ങൾ വഴി ഇനി സർക്കാർ ഓഫീസിലെ ഏത് ഫീസുകളും അടക്കാനാകും. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളോട് പ്രിയം കുറഞ്ഞു. 5 വർഷം മുമ്പ് ഇതായിരുന്നില്ല സ്ഥിതി. ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളിൽ ഈ വർഷം 6,928 കുട്ടികളുടെ കുറവ് സർക്കാർ സ്കൂളിൽ ഉണ്ടായപ്പോൾ എയ്ഡഡ് സ്കൂളിൽ 235 കുട്ടികളുടെ കുറവുണ്ടായി. അൺഎയ്ഡഡ് സ്കൂളുകളിൽ 7,944 കുട്ടികൾ കൂടുകയും ചെയ്തിട്ടുണ്ട്. 10ാം ക്ലാസ് പാസ്സാകുന്ന കുട്ടികൾക്ക് സ്വന്തം പേരെഴുതാൻ പോലും അറിയില്ല എന്ന സജി ചെറിയാന്റെ പ്രതികരണത്തിന് മറുപടിയുമായി വിദ്യാഭ്യാസ മന്ത്രി രംഗത്തെത്തി. സജി ചെറിയാൻ പറഞ്ഞതിൽ സത്യമില്ല എന്നും ശുദ്ധ മനസ്സുകൊണ്ട് അയാൾ പറഞ്ഞതിൽ മുമ്പ് കുടുങ്ങിയിട്ടുണ്ട് എന്നും തിരുത്താൻ സമയം കൊടുക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ 4 വർഷം കൂടുമ്പോഴും സ്കൂൾ ഒളിമ്പിക്സ് നടത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. ആദ്യ സ്കൂൾ ഒളിമ്പിക്സ് എറണാകുളത്ത് ഒക്ടോബർ 18 മുതൽ തുടങ്ങും എന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാന സ്കൂൾ കലോത്സവം ഡിസംബറിൽ തിരുവനന്തപുരത്ത് നടക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി. ഓഹരി വിപണിയിൽ ഇന്ന് വൻ കുതിപ്പാണ് കണ്ടത്. ചരിത്രത്തിലാദ്യമായി സെൻസെക്സ് 80,000 പോയിന്റ് മറികടന്നു.
പ്രമുഖ പത്രങ്ങളിലും മീഡിയകളിലും പാചകവാതക മസ്റ്ററിംഗ് ചെയ്തില്ല എങ്കിൽ ബുക്കിംഗ് സ്വീകരിക്കില്ല എന്ന അറിയിപ്പ് വന്നതോടുകൂടി ഏജൻസികളിൽ വൻ തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. എന്നാൽ വ്യാജ വാർത്തകൾ അത് ഏത് പ്രമുഖ മാധ്യമങ്ങൾ ചെയ്തതായാലും അതിൽ വഞ്ചിതരാവരുത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ 4 മാസമായിട്ട് നമ്മുടെ ചാനൽ അടക്കമുള്ള ഇൻഫർമേഷൻ യൂട്യൂബ് ചാനലുകൾ ഈ കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നു. ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാലും eKYC ചെയ്താൽ മാത്രമേ ഭാവിയിൽ ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുകയുള്ളൂ എന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ഒരു വലിയ വാർത്തയാക്കിക്കൊണ്ട് അവസാന തീയതി ഉടൻ പ്രഖ്യാപിക്കും എന്നും ഇത് ചെയ്യാത്തവർക്ക് ബുക്കിംഗ് സ്വീകരിക്കുകയില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ വരെ വന്നിട്ടുണ്ട്.
ഏഷ്യാനെറ്റിൽ അത്തരത്തിലൊരു വാർത്ത പ്രസിദ്ധീകരിച്ചു. എന്നാൽ കാര്യം വാസ്തവ വിരുദ്ധമാണ്. ഇതിനൊരു അവസാന തീയതി ഇതുവരെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഭാവിയിൽ പ്രഖ്യാപിച്ചേക്കാം. ജനങ്ങൾ തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഗ്യാസ് ഏജൻസികളിലേക്ക് തിരക്കുകൂട്ടി ഓടുന്നത്. ബയോമെട്രിക് മസ്റ്ററിംഗ് സാവധാനം ചെയ്താൽ മതി. ഇനിയൊരു അവസാന തീയതി പ്രഖ്യാപിച്ചാൽ പോലും അതിന് മിനിമം 3 മാസം സമയമുണ്ടാകും. അത് കഴിഞ്ഞാലും കേന്ദ്ര സർക്കാർ ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും സമയം നീട്ടി നൽകിയിട്ടുണ്ട്. ഗ്യാസ് സിലിണ്ടറുകൾ കൈപ്പറ്റുന്നത് യഥാർത്ഥ ഗുണഭോക്താവാണ് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ KYC biometric mustering പറഞ്ഞിട്ടുള്ളത്. എല്ലാ ഏജൻസികളിലെത്തിയും ഇത് ചെയ്യാവുന്നതാണ്. മൊബൈൽ ആപ്പ് വഴിയും ഇത് സ്വന്തമായി ചെയ്യാൻ കഴിയും. എന്നാലും സാധാരണക്കാർക്ക് ഏജൻസിയിലെത്തി ചെയ്യുന്നതാണ് നല്ലത്. മസ്റ്ററിംഗ് നടത്തേണ്ട അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന പ്രചരണം മൂലം ഒട്ടേറെ ഉപഭോക്താക്കൾ മസ്റ്ററിങ്ങിനായി ഗ്യാസ് ഏജൻസികളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ മസ്റ്ററിംഗ് നടത്തിയില്ല എങ്കിൽ പാചകവാതക സിലിണ്ടർ ലഭിക്കുകയില്ല എന്ന തരത്തിലുള്ള പ്രചരണം തെറ്റാണ് എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. മരിച്ച ആളുകളുടെ പോലും ഗ്യാസ് സിലിണ്ടർ കണക്ഷനുകൾ മറ്റുള്ള ആളുകൾ ഉപയോഗിക്കുന്ന സാഹചര്യത്തിലാണ് മസ്റ്ററിംഗ് നിർബന്ധമാക്കാനിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒഴിവുള്ള സമയത്ത് നിങ്ങൾക്ക് പോയിട്ട് ചെയ്യാം. പക്ഷേ തിരക്ക് കൂട്ടി ചെയ്യണം എന്ന് ഇപ്പോൾ നിർബന്ധമില്ല. ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. പല ആളുകളും തെറ്റിദ്ധരിച്ചിരുന്നത് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിലുള്ള ആളുകൾക്ക് മസ്റ്ററിംഗ് നടത്തിയാൽ മതി എന്നായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, എല്ലാവർക്കും ഇത് ചെയ്യണം. ഇത് കഴിഞ്ഞ 4 മാസമായിട്ട് നമ്മൾ ചാനലുകളിലൂടെ പറയുന്നുണ്ട്. ഇനി മുതൽ കണക്ഷനുള്ള എല്ലാവരും ഇത് നടത്തണം എന്ന് പാചകവാതക കമ്പനികൾ പുറത്തിറക്കിയിട്ടുള്ള സർക്കുലറിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യൻ, ഭാരത്, HP പൊതുമേഖലാ കമ്പനികളുടെ ഏജൻസികളിൽ എത്തിക്കൊണ്ട് ഉപഭോക്താക്കളുടെ മസ്റ്ററിംഗ് നടത്താം. വിരലടയാളം പതിക്കാനും കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഏജൻസികളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഇനി കണക്ഷൻ ഉടമ കിടപ്പ് രോഗിയാണോ എങ്കിലോ അല്ലെങ്കിൽ സ്ഥലത്തില്ല എങ്കിലോ പ്രായാധിക്യം ഉള്ളതിനാൽ യാത്ര ചെയ്യാൻ പ്രയാസമുള്ള വ്യക്തിയാണ് എങ്കിലോ കുടുംബത്തിലെ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരാളുടെ പേരിലേക്ക് കണക്ഷൻ മാറ്റാം. എന്നതിന് ശേഷം അയാൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മതി. ഇതിനായി adhar card, പാചകവാതക കണക്ഷൻ ബുക്ക്, ration card എന്നിവയുമായി ഏജൻസിയിൽ എത്തിയാൽ മതി. നിലവിൽ കണക്ഷൻ ഉടമ തന്നെ മസ്റ്ററിംഗ് ചെയ്യുന്നതിന് ആധാർ കാർഡും പാചകവാതക കണക്ഷൻ ബുക്കും മാത്രം ഏജൻസിയിൽ എത്തിച്ചാൽ മതി. മസ്റ്ററിങ്ങിന് പോകുമ്പോൾ രജിസ്റ്റർ ചെയ്ത നമ്പറുള്ള മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. അതിലേക്ക് OTP സ്വീകരിച്ചുകൊണ്ടാണ് eKYC updation നടത്തുന്നത്. പാചകവാതക കമ്പനികളുടെ മൊബൈൽ ആപ്പുകൾ ഉപയോഗിച്ച് മസ്റ്ററിംഗ് നടത്താം. ഇതിനായി മൊബൈൽ ആപ്പിനൊപ്പം തന്നെ ആധാർ ഫേസ് റെക്കഗ്നേഷൻ ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്യണം. അപ്പോൾ മനസ്സിലാക്കേണ്ടത് എല്ലാവരും ഇത് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ധൃതി പിടിച്ച് ഓടേണ്ടതില്ല. ഇതിനുള്ള ഒരു അവസാന സമയം പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരുപാട് നാൾ ഇതിനുള്ള ഒരു അവസരം ഉണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.